നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മരണകാരണം കണ്ടെത്താൻ വിശദമായ പരിശോധന വേണമെന്ന് ഡോക്ടർമാർ. ഗോപൻ സ്വാമിയുടെ മൃതദേഹത്തിൽ കരുവാളിച്ച പാടുകളെന്നും ഡോക്ടർമാർ. മൃതദേഹം ജീർണിച്ച അവസ്ഥയിലായതിനാൽ കൃത്യം നിഗമനത്തിലെത്താനായില്ല. കരുവാളിച്ച പാടുകൾ പരിക്കാണോ എന്ന് വിശദമായി പരിശോധിക്കും. പരിശോധനയിൽ 3 ഫലങ്ങൾ നിർണായകമാണ്. സമാധി സ്ഥലത്ത് വെച്ച് ശ്വാസകോശത്തിൽ ഭസ്മം കടന്നിട്ടുണ്ടോ എന്നാണ് സംശയം. ഇതിന്റെ ഫലമായി ഹൃദയാഘാതം ഉണ്ടായോ എന്ന് കണ്ടെത്തണം. ശ്വാസകോശ സ്രവങ്ങൾ പരിശോധനയ്ക്ക് അയച്ചു. പ്രാഥമിക പരിശോധനയിൽ അസ്വാഭാവികത കണ്ടില്ല. മറ്റു സാധ്യതകൾ ആരായാൻ ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. വിഷം ഉള്ളിൽ ചെന്നോ എന്നറിയാൻ ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം നിർണായകമാകും. ലാബ് ഫലങ്ങൾ വന്ന ശേഷം മരണകാരണം തീരുമാനിക്കാമെന്നും പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ അറിയിച്ചു. ഇതിനിടെ കുടുംബാംഗങ്ങളെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് പോലീസ് വ്യക്തമാക്കി. സ്വാഭാവിക മരണമെന്ന് വിലയിരുത്താറായിട്ടില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ CI SB Praveen പറഞ്ഞു. ആ പ്രതികരണത്തിലേക്ക്.
പോലീസ് ചെയ്ത് നിയമപരമായിട്ടുള്ള നടപടി മാത്രമാണ്. ഒരാളെ കണ്ടെത്താൻ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞിട്ട് പരാതി കിട്ടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ഈ സമാധിയായെന്നുള്ള വിവരം കിട്ടി, അന്വേഷണത്തിൽ വിവരം കിട്ടി. അതിന്റെ അടിസ്ഥാനത്തിൽ അത് സമാധി ആയതുകൊണ്ട് അത് പുറത്തെടുക്കണമെങ്കിൽ എക്സ്ഹ്യൂമേഷൻ വേണം. ജില്ലാ ഭരണകൂടത്തിന്റെ സാന്നിധ്യത്തിൽ എക്സ്ഹ്യൂമേഷൻ നടത്തി, ബോഡി കണ്ടെത്തി, പോസ്റ്റ്മോർട്ടം നടത്തി. എന്താണ് മരണകാരണം എന്നുള്ളത് വ്യക്തമായിട്ട് കണ്ടെത്തിയിട്ടില്ല. ഇല്ല, പ്രത്യേക പ്രാഥമിക നിഗമനത്തിലൊന്നും എത്തിയിട്ടില്ല. ചോദ്യം ചെയ്യും, അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചോദ്യം ചെയ്യും. നിലവിൽ അത് പറയാൻ പറ്റില്ല, അത് റിസൾട്ട് കിട്ടിയാലേ അറിയാൻ പറ്റുള്ളൂ. അത് എത്ര ദിവസം എന്നറിയില്ല. അവിടുന്ന് റിസൾട്ട് കിട്ടാൻ സ്വാഭാവികമായിട്ടുള്ള സമയമെടുക്കും. മാക്സിമം നേരത്തെ തരാൻ വേണ്ടിയിട്ട് നമ്മൾ റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്. FSL forensic science laboratory പരിശോധിക്കുന്നുണ്ട്, കെമിക്കൽ അനാലിസിസ് നടത്തുന്നുണ്ട്, പിന്നെ ഹിസ്റ്റോപത്തോളജിക്കൽ റിപ്പോർട്ട് വേണം.